കേരള ചിക്കൻ വില കുറച്ച് നൽകുന്നത് മറ്റ് ചിക്കൻ വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നതായി ചിക്കൻ വ്യാപാരി സമിതി. പരമാവധി അഞ്ച് രൂപ കുറച്ച് വിൽപ്പന എന്ന തീരുമാനം അട്ടിമറിച്ച് മുപ്പത് രൂപ വരെ കുറച്ചാണ് കേരള ചിക്കൻ വിൽക്കുന്നത്. ചിക്കൻ വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടണമെന്നും സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ചിക്കൻ സ്റ്റാളുകളെല്ലാം അടച്ചുപൂട്ടേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് ചിക്കൻ വ്യാപാരി സമിതി ഭാരവാഹികൾ പറഞ്ഞു. വില വർധനവ് കാരണം വ്യാപാരം കുറഞ്ഞു. ഇതിനു പുറമെയാണ് കേരള ചിക്കന്റെ വരവ്. ധാരണ ലംഘിച്ചാണ് കേരള ചിക്കൻ വിൽപ്പന നടത്തുന്നതെന്നും സമിതി ഭാരവാഹികൾ ആരോപിച്ചു. കേരള ചിക്കൻ കൊണ്ടുവരുമ്പോൾ വിലനിർണ്ണയ കാര്യത്തിൽ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിയുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം പരമാവധി അഞ്ച് രൂപയുടെ വ്യത്യാസം മാത്രമേ ഉണ്ടാകൂ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പൊതുമാർക്കറ്റിനേക്കാൾ മുപ്പത് രൂപയോളം വില കുറച്ചാണ് കേരള ചിക്കന്റെ വിൽപ്പനയെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു.
കാരണം കേരള ചിക്കനും നമ്മുടെ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിയുമായിട്ടുള്ള ധാരണ പ്രകാരമല്ല ഇന്ന് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കേരള ചിക്കന്റെ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പൊതുമാർക്കറ്റിലെ വിലയിൽ ഏകദേശം ഒരു അഞ്ച് രൂപയോളം കുറവ് എന്ന രീതിയിലാണോ നമ്മുടെ സംസ്ഥാന നേതൃത്വമായി ബന്ധപ്പെട്ട ആളുകൾ ധാരണയിലായി ആയിട്ടുള്ളത്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ ഏകദേശം ഒരു മുപ്പത് രൂപയോളം വില കുറച്ചിട്ടാണ് കേരള ചിക്കൻ വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് ഈ മേഖലയിലെ വ്യാപാരികളെ കൊഴി വ്യാപകമായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, ഇത് രണ്ട് കേരള ചിക്കന്റെ രണ്ട് കടകളുടെ ദൂരപരിധി അഞ്ച് കിലോമീറ്റർ എന്ന രീതിയിലായിരുന്നു നമ്മുടേതായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു കിലോമീറ്റർ ദൂരപരിധിയിൽ ആയിക്കൊണ്ട് കടകൾ അനുവദിക്കാൻ വേണ്ടി കേരള ചിക്കൻ കണ്ണൂർ ജില്ലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദൂരപരിധിയുടെ കാര്യത്തിലും ധാരണ ലംഘിച്ചു. അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയാണ് കേരള ചിക്കന് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഒരു കിലോമീറ്റർ ദൂരപരിധിയിൽ തന്നെ കേരള ചിക്കൻ അനുവദിക്കുകയാണെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു. കേരള ചിക്കന്റെ വില നിർണ്ണയത്തിൽ നിലവിലുള്ള ധാരണ പാലിക്കുക, കടകൾ തമ്മിലുള്ള അകലം അഞ്ച് കിലോമീറ്റർ എന്നത് കർശനമായി നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ട്രേറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു. സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എം അക്ബർ, ജില്ലാ സെക്രട്ടറി ഷജിൽ തലശ്ശേരി, വിമൽ കൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.